നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear, City Shoes Angamaly, powered by Leotech Solar Solutions, Mile Food Stuff Mookkannoor and Cochin Kalabhavan Angamaly franchise.
മുകേഷിനെ പോലുള്ളവരെ ഇടതുപക്ഷത്തിന്റെ തണലിൽ വളരുവാൻ അനുവദിക്കരുത്: ദീപ നിശാന്ത്. നടനും എം എൽ എയുമായ മുകേഷിനെതിരെ രൂക്ഷ വിമർശനവുമായി അധ്യാപികയും ഇടതുപക്ഷ സഹയാത്രികയുമായ ദീപ നിശാന്ത്. മുകേഷിനെ പോലുള്ളവരെ ഇടതുപക്ഷത്തിന്റെ തണലിൽ വളരാൻ അനുവദിക്കരുത് എന്നാണ് ദീപ നിശാന്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ബന്ദ് ബംഗാളിനെ അപകീർത്തിപ്പെടുത്തുവാൻ ലക്ഷ്യമിട്ട് അന്വേഷണം അട്ടിമറിക്കുവാൻ ബി ജെ പി ഗൂഢാലോചന നടത്തുന്നു: മമതാ ബാനർജി. ബി ജെ പിക്കെതിരെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ബി ജെ പിയുടെ ബന്ദ് ബംഗാളിനെ അപകീർത്തിപ്പെടുത്തുവാൻ ലക്ഷ്യമിട്ടെന്ന മമതാ ബാനർജി. ബലാത്സംഗ കൊലപാതക കേസിന്റെ അന്വേഷണം അട്ടിമറിക്കുവാൻ ബി ജെ പി ഗൂഢാലോചന നടത്തുന്നുവെന്ന് ബംഗാൾ മുഖ്യമന്ത്രി. സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടെങ്കിൽ ഡോക്ടറെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്ക് ഏഴ് ദിവസത്തിനകം വധശിക്ഷ ഉറപ്പാക്കുമായിരുന്നുവെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. അൻപത് ശതമാനം വരെ വിലക്കിഴിവ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. പുരുഷന്മാർക്കായി പ്രമുഖ ബ്രാൻഡുകളുടെ ഷർട്ടുകൾ, ടീഷർട്ടുകൾ, കാർഗോസ്, ഷൂസ്, ചപ്പൽസ് എന്നിവയും ഒരുക്കിയിരിക്കുന്നു. വിദേശയാത്രയ്ക്കായി തയ്യാറെടുക്കുന്നവർക്കായുള്ള തെർമൽ വിയർ ജാക്കറ്റ്സും ലഭ്യമാണിവിടെ. City Tower, opposite to K S R T C bus stand, Angamaly. Our sister concern, City Wear and City Shoes, Angamaly. Number zero four eight four two four double five four double five.
ശുദ്ധവർഗീയ വിഷം. മിയാ മുസ്ലിം പരാമർശത്തിൽ അസം മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് കപിൽ സിബൽ. മിയാ മുസ്ലിങ്ങളെ സംസ്ഥാനം പിടിച്ചെടുക്കുവാൻ അനുവദിക്കില്ല എന്ന അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ പരാമർശത്തിനെതിരെ ആഞ്ഞടിച്ച രാജ്യസഭ എം പി കപിൽ സിബൽ. ശുദ്ധ വർഗീയ വിഷം എന്നാണ് ശർമ്മയുടെ പരാമർശത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഇത്തരം പ്രസ്താവനയ്ക്കുള്ള ഉത്തരം മൌനമല്ലെന്നും കപിൽ സിബൽ പറഞ്ഞു. രണ്ടാം പിണറായി സർക്കാർ അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് നൽകി ധനമന്ത്രി. കെ എസ് ആർ ടി സിക്ക് സംസ്ഥാന സർക്കാർ എഴുപത്തിരണ്ട് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിന് കോർപ്പറേഷൻ എടുത്ത വായ്പയുടെ തിരിച്ചടവിനായാണ് നൽകിയത്. കഴിഞ്ഞ ആഴ്ചയിൽ ഇതേ ആവശ്യത്തിന് എഴുപത്തിയൊന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപ അനുവദിച്ചിരുന്നു. സുരേഷ് ഗോപിക്കെതിരെ ബി ജെ പിയിൽ കടുത്ത അമർഷം. കേന്ദ്ര നേതൃത്വം ഇടപെട്ട് നിയന്ത്രിക്കണമെന്ന് സംസ്ഥാന നേതാക്കൾ. ലൈംഗികാരോപണം നേരിടുന്ന മുകേഷിനെ പരസ്യമായി പിന്തുണച്ച കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ ബി ജെ പിയിൽ കടുത്ത അമർഷം. പാർട്ടിയെ വെട്ടിലാക്കുന്ന സുരേഷ് ഗോപിയെ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് നിയന്ത്രിക്കണം എന്നാണ് സംസ്ഥാന നേതാക്കളുടെ നിലപാട്. വിവാദങ്ങളിൽ ഇന്ന് പ്രതികരിക്കുവാൻ സുരേഷ് ഗോപിയും കെ സുരേന്ദ്രനും തയ്യാറായില്ല.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mile rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
വയനാട് ഉരുൾപൊട്ടൽ ഡി എൻ എ പരിശോധനയിൽ മരിച്ച മുപ്പത്തിയാറ് പേരെ തിരിച്ചറിഞ്ഞു. ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ച മുപ്പത്തിയാറ് പേരെ ഡി എൻ എ പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞു. പതിനേഴ് മൃതദേഹങ്ങളും അൻപത്തിയാറ് ശരീരഭാഗങ്ങളും ഉൾപ്പെടെ എഴുപത്തിമൂന്ന് രക്തസാമ്പിളുകളാണ് ബന്ധുക്കളിൽ നിന്നും ശേഖരിച്ച ഡി എൻ എ സാമ്പിളുമായി യോജിച്ചത്. കണ്ണൂർ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലാണ് പരിശോധന നടത്തിയത്. ജില്ലാ ഭരണകൂടമാണ് ഇത് സംബന്ധിച്ചുള്ള കണക്കുകൾ പുറത്തുവിട്ടത്.
അവസരം വാഗ്ദാനം ചെയ്തുള്ള ലൈംഗിക പീഡനങ്ങൾ എല്ലായിടത്തുമുള്ളതാണ്, നടി ഖുഷ്ബു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയാണ് പ്രതികരണവുമായി നടിയും ബി ജെ പി നേതാവുമായ ഖുഷ്ബു സുന്ദർ രംഗത്ത് വന്നത്. നിങ്ങളുടെ തുറന്നു പറച്ചിൽ ഇന്നാണോ നാളെയാണോ എന്നത് പ്രശ്നമല്ല, തുറന്നു പറയണമെന്ന് മാത്രം. എത്ര നേരത്തെ പറയുന്നു അത്രയും വേഗം മുറിവുകൾ ഉണങ്ങുവാനും അന്വേഷണം കാര്യക്ഷമമാക്കുവാനും അത് സഹായിക്കുമെന്നും നടി പറഞ്ഞു. അവസരം വാഗ്ദാനം ചെയ്തുള്ള ലൈംഗിക പീഡനങ്ങൾ എല്ലായിടത്തുമുള്ളതാണെന്നും നടി ഖുഷ്ബു. താരം എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് ഇക്കാര്യം പറയുന്നത്. സർക്കാരിനെ പുകഴ്ത്തിയാൽ എട്ട് ലക്ഷം രൂപ വരെ നേടാം. പുതിയ സമൂഹ മാധ്യമ നയവുമായി യു പി സർക്കാർ. പുതിയ ഡിജിറ്റൽ മീഡിയ നയം പുറത്തിറക്കി ഉത്തർപ്രദേശ് സർക്കാർ. സർക്കാർ നയങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസേഴ്സിന് പ്രതിമാസം എട്ട് ലക്ഷം രൂപ വരെ ധനസഹായം നൽകുവാനും രാജ്യവിരുദ്ധ പോസ്റ്റുകൾക്ക് ജീവപര്യന്തം തടവിനും വ്യവസ്ഥ ചെയ്യുന്നതാണ് നയം. സംസ്ഥാന ഇൻഫർമേഷൻ വകുപ്പാണ് നയം തയ്യാറാക്കിയത്. YouTube, Instagram, X platform, Facebook തുടങ്ങിയിടങ്ങളിൽ ഫോളോവേഴ്സിന് അനുസരിച്ചായിരിക്കും പണം നൽകുക. സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങൾ പ്രചരിപ്പിക്കുവാനാണ് ഇതിലൂടെ ശ്രമിക്കുന്നത് എന്നാണ് വിശദീകരണം. ചാരവൃത്തി കേസ്: കൊച്ചി കപ്പൽശാലയിൽ എൻ ഐ എ റെയ്ഡ്, ജീവനക്കാരൻ കസ്റ്റഡിയിൽ. കൊച്ചി കപ്പൽശാലയിൽ എൻ ഐ എ റെയ്ഡ്. വിശാഖപട്ടണത്തെ ചാരവൃത്തി കേസുമായി ബന്ധപ്പെട്ടാണ് പരിശോധന. ഹൈദരാബാദ് യൂണിറ്റാണ് പരിശോധന നടത്തുന്നത്. റെയ്ഡിൽ കപ്പൽശാലയിലെ ജീവനക്കാരനെ കസ്റ്റഡിയിലെടുത്തു. കപ്പൽശാലയിൽ നിന്നും തന്ത്രപ്രധാന ചിത്രങ്ങൾ ചോർത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്.
എതിർക്കുന്നത് വലിയ സംഘത്തെ, ഭയപ്പെടില്ല, ഭീഷണിക്ക് വഴങ്ങില്ല, പരാതിക്കാരി. ആരോപണമുന്നയിച്ച ആളുടെ പേരിൽ പരാതി നൽകിയെന്ന് പരാതിക്കാരിയായ നടി. ആരുടെ പേരിലാണ് പരാതി നൽകിയതെന്ന് തൽക്കാലം മാധ്യമങ്ങൾക്ക് മുൻപിൽ പറയുന്നില്ലെന്നും അവർ പറഞ്ഞു. വീട്ടുകാരെ കൂടി ബോധ്യപ്പെടുത്തിയതിനു ശേഷം പേര് പറയുമെന്നും കാശ് വാങ്ങി ആരോപണങ്ങളിൽ നിന്നും പിന്മാറി എന്ന ആരോപണം നിഷേധിക്കുന്നുവെന്നും അവർ പറഞ്ഞു. എതിർക്കുന്നത് വലിയ സംഘത്തെയാണ്, അത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. പക്ഷേ ഞാൻ ഭയപ്പെടില്ല, ഇതിനെതിരെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. സുരക്ഷ വേണമെങ്കിൽ നൽകാമെന്ന് പോലീസ് ഉറപ്പു നൽകിയിട്ടുണ്ട് എന്നും നടി പറഞ്ഞു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.